അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ പല ആളുകളും പല രീതിയിലായിക്കൊണ്ട് കുടുംബങ്ങൾക്ക് ചെലവ് നൽകുന്നത് കാണാം. ചില ആളുകൾ അതൊരു ഭാരമായി കണ്ട് എങ്ങനെയെങ്കിലും അത് നിർവഹിക്കുന്നതായിക്കൊണ്ടും, എന്നാൽ മറ്റു ചില ആളുകൾ എൻ്റെ ഉമ്മയാണ്, എൻ്റെ ഉപ്പയാണ്, എൻ്റെ മക്കളാണ്, എൻ്റെ കുടുംബമാണ്, അവർക്ക് ഞാനാണ് നൽകേണ്ടത് എന്നുള്ള ആഗ്രഹത്തിൽ ഇഷ്ടത്തോടുകൂടി അവർക്ക് നൽകുന്നതായിട്ടും കാണാം. എന്നാൽ ഇസ്ലാമിൽ അതിന് നിന്നുകൊണ്ട് മറ്റൊരു രൂപത്തിൽ ചെലവഴിക്കുന്നതായിക്കൊണ്ട് കാണാം, അല്ലേ?
അതെ, മഹാനായ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കത് വ്യക്തമായി കൊണ്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇന്നൽ മുസ്ലിമ ഇദാ അൻഫഖ അലാ അഹ്ലിഹി നഫഖതൻ വഹുവ യഹ്തസിബുഹാ കാനത് ലഹു സദഖ. ഒരു മുസ്ലിം പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് താൻ ചെലവഴിക്കേണ്ട ആളുകൾക്ക് മേൽ ചെലവഴിക്കുകയാണ് എങ്കിൽ അതിന് ഒരു സ്വതക്കയുടെ പോലെ തന്നെയായിരിക്കുമെന്ന് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഈ ഒരു പരിശുദ്ധ റമളാനിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ ഒരുങ്ങുമ്പോൾ ധാരാളം പ്രവർത്തനങ്ങളും ധാരാളം മാറ്റങ്ങളും നമ്മൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കാറുണ്ട്. പരമാവധി പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുവാൻ വേണ്ടിയും നമ്മൾ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ പെട്ടതാവട്ടെ ഭാരം തോന്നാത്ത ഈ ഒരു കുടുംബത്തിന് ചെലവ് കൊടുക്കുക എന്നുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.